നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദൈവാസുര സമ്പദ്വിഭാഗയോഗം ഭംഗിയായി മനസ്സിലാക്കിയാൽ മാത്രമേ ഗീതയുടെ ഓരോ ശ്ലോകത്തിൻ്റെയും സാങ്കത്യം നമുക്ക് കൃത്യമായി ലഭ്യമായി തീരും. അതുകൊണ്ട് ഈ അധ്യായം ഒരു ഗീത പഠിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ്. ദൈവാസുര സമ്പദ്വിഭാഗ യോഗത്തിൽ ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും എല്ലാ പേരിലുമുണ്ട്. അത് വളരെ വിശദമായിട്ട് വ്യാസഭഗവാൻ കേൾപ്പിക്കുന്നു. ദൈവീ സമ്പത്തിൻ്റെ പ്രത്യേകതകൾ, ആസുരീ സമ്പത്തിൻ്റെ പ്രത്യേകതകളെല്ലാം അദ്ദേഹം അതിനകത്ത് അക്കമിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ആ ദൈവീ സമ്പത്തിൻ്റെ പ്രത്യേകതകൾ ഒന്നൊന്നായിട്ട് നാം മഹാഭാരത കഥകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യജ്ഞം എന്നുള്ളതായ ദൈവീ സമ്പത്തിൻ്റെ സവിശേഷത, ജീവിതത്തെ യജ്ഞമയമാക്കി തീർക്കുക, അതിന് വേണ്ടുന്നതായ മനസ്സുണ്ടാവണം. എല്ലാവർക്കും സ്വജീവിതം എന്ന് പറയുന്നത് ഭൗതികമായ സുഖഭോഗങ്ങൾ നേടാനുള്ള ഉപകരണം മാത്രം. ഏതു പ്രകാരത്തിലും ധനമുണ്ടാക്കുക, പേരുണ്ടാക്കുക, അധികാരമുണ്ടാക്കുക, ആ കോലാഹലങ്ങൾക്കിടയ്ക്ക് ആർക്കെല്ലാം എന്തെല്ലാം വിഷമതകളും കഷ്ടപ്പാടുകളും വിനാശങ്ങളും ഒക്കെ വന്നാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥ പൊതുവിൽ എല്ലായിടവും വ്യാപകമാണ്, വിശേഷിച്ചും ഈ കലിയുഗത്തിൽ. അങ്ങനെയുള്ളതായ ആ ചിന്താഗതിയെ ദൂരെ കളഞ്ഞ് തൻ്റെ പ്രവൃത്തികൾ മുഴുവൻ, ചിന്തകൾ മുഴുവൻ, വികാരങ്ങൾ മുഴുവൻ, ഭാവനകൾ മുഴുവൻ, പ്രാണങ്ങൾ മുഴുവൻ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്ന മാനസികാവസ്ഥ, അതാണ് യജ്ഞത്തിൻ്റെ സങ്കല്പശുദ്ധി. എപ്പോഴാണോ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ കഴിവുകൾ സകലതിനെയും നാം സമർപ്പിക്കുന്നത്, താൻ നിൽക്കേണ്ടതായ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നിൽ ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുന്നതായ കർത്തവ്യങ്ങളെ ധർമ്മത്തിൻ്റെ മണ്ഡലത്തിൽ പൂർണ്ണമായും ശുദ്ധിയോടെ നിർവഹിച്ചുകൊണ്ട് ഈ കർമാചരണം മുഴുവൻ ഭഗവത്പാദങ്ങളിൽ അർപ്പിച്ച പൂജാപുഷ്പങ്ങളെപ്പോലെ സങ്കൽപ്പിച്ച് പൂർണ്ണമായും അവയെ ധന്യമാക്കി തീർക്കുന്നത്, അപ്പോൾ ആ കർമാചരണം യജ്ഞമായി മാറുന്നു. അതാണ് ദാനം, അതേപോലെ തന്നെ യജ്ഞം. ദാനം, ദമം, യജ്ഞം. അങ്ങനെയുള്ള യജ്ഞാനുഷ്ഠാനമായി ജീവിതത്തെ മാറ്റണമെങ്കിൽ അതിന് പറ്റിയ ഉദാഹരണം വേണമല്ലോ. അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ പല തലങ്ങളിലുള്ളവ വ്യാസഭഗവാൻ ഇതിനകത്ത്, ഈ മഹാഭാരതത്തിനകത്ത് നിബന്ധിച്ചിട്ടുണ്ട്. അതിൽ വളരെ ഉദാത്തമായിരിക്കുന്നൊരു തലം, ഭഗവാനോട് വളരെ അടുത്ത് നിൽക്കുന്നതായൊരു തലം, മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയോട് അടുത്ത് നിൽക്കുന്നതായൊരു തലം. അതിനപ്പുറം പൂർണ്ണത ശരീരം ധരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ സാധ്യമല്ല. അങ്ങനെയുള്ള പൂർണ്ണതയെ പ്രാപിച്ച് നിൽക്കുന്ന, അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന തലം, അതാണ് ഭീഷ്മനിലൂടെ വ്യാസഭഗവാൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നതും. വളരെ സംഭവബഹുലമായ ജീവിതം. ഭീഷ്മന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള പ്രതിബന്ധങ്ങൾ ഒന്നും തന്നെ പ്രതിബന്ധങ്ങളായി അനുഭവപ്പെട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് യജ്ഞഭാവനാപൂർണം. ഏതൊരു കാര്യത്തെയും യജ്ഞഭാവനയോടെ ഈശ്വര സമർപ്പിതമായിട്ട് സ്വീകരിക്കുന്നു, അഭിമുഖീകരിക്കുന്നു. അതിനാൽ ഒന്നും തന്നെ അദ്ദേഹത്തിന് ദുഃഖത്തെയോ നിരാശയെയോ നൽകുന്നില്ല, ഭയത്തെയോ അമിത ആഹ്ലാദത്തെയോ നൽകുന്നില്ല. എപ്പോഴും സന്തുലിതമായ ശാന്തമായ മനോവസ്ഥ. അങ്ങനെയുള്ള ആ ജീവിതത്തിൽ വന്നു ചേർന്ന ഒരു വലിയ പ്രശ്നം അദ്ദേഹത്തിൻ്റെ മഹാഗുരു തന്നെ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാൻ പുറപ്പെടുന്നതായ സന്ദർഭം, അതിലും വലിയൊരു വിപത്ത് ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ വേറെ വരാനില്ല. അങ്ങനെയുള്ള ആ സന്ദർഭത്തിൽ ഭീഷ്മൻ എങ്ങനെയാണ് ഇളകാത്ത മനസ്സോടുകൂടിയിട്ട് അതിനെ അഭിമുഖീകരിച്ചത് എന്ന് കാണുമ്പോൾ നാം നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഓരോരുത്തർക്കും ജീവിതത്തിൽ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ ഓരോന്നുണ്ട്. ആ കർത്തവ്യങ്ങളെ എങ്ങനെ യജ്ഞമാക്കി മാറ്റാം എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. യുദ്ധത്തെപ്പോലും യജ്ഞമാക്കി മാറ്റി ഭീഷ്മൻ.
അതും ഗുരുവിനെതിരെ യുദ്ധം ചെയ്യുക എന്നുള്ള ആ ഒരു കഠോരകർമ്മം പോലും യജ്ഞമാക്കി മാറ്റി ഭീഷ്മൻ. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മറ്റെല്ലാ അവസരങ്ങളിലും എന്ന പോലെ വിജയത്തെയാണ് പ്രദാനം ചെയ്യുന്നത് എന്നും നാം നേരിട്ട് കാണുന്നു. അംബയുടെ ആഗ്രഹമനുസരിച്ചിട്ട് ഭാർഗവരാമൻ അംബയെയും കൂട്ടിക്കൊണ്ട് ഹസ്തിനാപുരത്തേക്ക് പുറപ്പെടുകയായി. ഭീഷ്മൻ്റെ സമീപത്ത് ചെല്ലുക, ഭീഷ്മനോട് അംബയെ സ്വീകരിക്കാൻ ആവശ്യപ്പെടുക. സാമം കൊണ്ട് നേടേണ്ടതാണല്ലോ എല്ലാം, അതാണല്ലോ ശരിയായ മാർഗം, അതുകൊണ്ട് സാമം തന്നെ എന്ന് അദ്ദേഹം മനസ്സിൽ ദൃഢനിശ്ചയം ചെയ്തു. പക്ഷേ അംബയുടെ ആഗ്രഹം അതൊന്നും ആയിരുന്നില്ല. അംബയുടെ ആഗ്രഹം ഭീഷ്മനെ കൊല്ലണം എന്നതായിരുന്നു. അവളത് ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്താപദ്ധതി കടത്തിവിട്ടു അകൃതവ്രണൻ. വഴിതെറ്റിപ്പോയ മനസ്സിനെയും ശരിയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ചുമതലപ്പെട്ട ആളുകളാണ് മുതിർന്നവർ, പഠിപ്പുള്ളവർ, തപസ്സുള്ളവർ. അവരുടെ ചുമതലയാണത്. ചെറുപ്പത്തിൽ പലരും പല പ്രകാരത്തിലുള്ളതായ അബദ്ധങ്ങൾ ചിന്തിച്ചു എന്ന് വരാം, പ്രവർത്തിച്ചു എന്ന് വരാം. പക്ഷേ കുഴപ്പങ്ങൾ സംഭവിക്കാതെ അവരെ അതിൽ നിന്ന് ശരിയായ മാർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ മുതിർന്നവർക്കാകും. അംബയാകട്ടെ തൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്ന ആ ദുഃഖമോർത്തിട്ട് വ്യാകുലപ്പെടുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന് അവൾക്കറിയില്ല. ആരെയും ഉപദ്രവിക്കണം എന്ന് അവൾക്കില്ല. കുറ്റം തൻ്റേതാണോ, അതേപോലെ ഭീഷ്മൻ്റേതാണോ, തൻ്റെ അച്ഛൻ്റേതാണോ, സാൽവൻ്റേതാണോ, അതോ ബ്രഹ്മാവിൻ്റെ തന്നെയാണോ അവൾക്കറിയില്ല. താൻ മുജ്ജന്മങ്ങൾ ചെയ്തു പോയ പാപത്തിൻ്റെ ഫലം ഇങ്ങനെ വന്നു ചേരുന്നതാകും എന്നുവരെ അവൾ ചിന്തിച്ചു. അവളോട് അകൃതവ്രണൻ പറഞ്ഞത്, ഇതിൽ കുറ്റക്കാരൻ ഭീഷ്മനാണ്, ഭീഷ്മനെ ശിക്ഷിക്കണം. നീ രാമൻ നാളെ വരുമ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടണം ഭീഷ്മനെ യുദ്ധത്തിൽ വധിക്കണം എന്ന്. അങ്ങനെ അരുതാത്തത് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. മുതിർന്ന ഒരു തപസ്വിയിൽ നിന്ന് അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ സംഭവിച്ചു. എന്തുകൊണ്ടാകാം? കാരണങ്ങളൊന്നും ഇവിടെ നേരിട്ട് പറയുന്നില്ല. പക്ഷേ ആ സാഹചര്യം കാരണങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അകൃത വ്രണൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭീഷ്മനോട് ഒരു അസൂയ ഒളിഞ്ഞു കിടപ്പുണ്ട്.
കാരണം അകൃതവ്രണനെ പോലെ തന്നെ പരശുരാമൻ്റെ സമീപത്ത് ചെന്ന് ബാല്യത്തിലെ ആയുധവിദ്യ അഭ്യസിച്ചയാളാണ് ഭീഷ്മൻ. ഭീഷ്മൻ്റെ ആ മികവുകൾ സ്വാഭാവികമായിട്ടും അകൃതവ്രണൻ്റെ മനസ്സിൽ അസൂയയെ ജ്വലിപ്പിച്ചിരിക്കണം. പക്ഷേ അതിനെ അദ്ദേഹം നിയന്ത്രിച്ചു, തൻ്റെ മനസ്സിനെ. അതങ്ങനെ ഉറങ്ങിക്കിടന്നു. പരമാത്മ സാക്ഷാത്കാരം അഖണ്ഡമായിട്ട് അചഞ്ചലമായിട്ട് നേടുന്നതുവരെ വാസനകൾ അവശേഷിക്കും ഹൃദയത്തിൻ്റെ ഉള്ളിൽ. ഗീതാശാസ്ത്രം നമ്മോട് വിളിച്ചു പറയും. എപ്പോഴാണ് ഈ വാസനകൾ ഹൃദയത്തിൽ നിന്നിട്ട് കാരണ ശരീരത്തിൽ നിന്നിട്ട് ദൂരീകൃതമാവുക? പരം ദ്രഷ്ട്വാ നിവർത്തതേ. ആ പരമതത്വത്തെ നേരിട്ട് അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ ഈ വാസനകൾ പൂർണ്ണമായും ഇല്ലാതായി തീരൂ. അല്ലെങ്കിൽ ഇത് ഉള്ളിൽ കിടക്കും. അതുകൊണ്ട് എപ്പോഴും തപസ്വികൾ ശ്രദ്ധ വയ്ക്കണം, അധ്യാത്മമാർഗത്തിൽ ചരിക്കുന്നവർ ശ്രദ്ധ വയ്ക്കണം എന്ന് ഋഷീശ്വരന്മാരെല്ലാവരും നമുക്ക് അറിയിപ്പ് തന്നുകൊണ്ടേയിരിക്കും. അതാണ് അനുഷ്ഠാനങ്ങളിൽ എല്ലാ കാലവും ശരീരം വെടിയുന്നതുവരെയും കൃത്യമായ നിർബന്ധം, നിഷ്ഠ വേണം എന്ന് പറയാനുള്ള കാരണം. കഴിഞ്ഞ ദിവസത്തെ ആ ക്ലാസ്സിൻ്റെ അവസരത്തിൽ ഈ വിഷയത്തെ ആസ്പദമാക്കിയിട്ട് ഒരു കമൻറ്റ്, ഒരു ചോദ്യം ഉണ്ടായി. വളരെ സന്തോഷകരമാണ് അത്തരം ചോദ്യങ്ങൾ, അതിനെ അനുമോദിക്കുന്നു. അതിനുള്ള ഉത്തരം ഇതാണ്. അകൃതവ്രണനിൽ നിന്നിട്ട് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, പക്ഷേ ഉണ്ടായി. ഉള്ളിൽ അടങ്ങിക്കിടന്നതായ ആ അസൂയ ഈ സമയത്ത് ജ്വലിച്ചു. അത് പ്രയോഗത്തിൽ കൊണ്ടുവരാനുള്ള സന്ദർഭമാണിതെന്നും തോന്നി. കാരണം ഭീഷ്മൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സന്ദർഭം ഇത് മുതലാക്കാൻ അകൃതവ്രണന് പെട്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് ഒരു മാർഗമേ ഉള്ളൂ, അത് ഭീഷ്മനെ കൊല്ലിക്കുക എന്നുള്ളതാണ്. നീ അത് ആവശ്യപ്പെടണം രാമനോട്, രാമനത് സാധിക്കും. രാമന് അസാധ്യമായിട്ട് എന്താണുള്ളത്? 21 വട്ടം ക്ഷത്രിയന്മാരെ മുഴുവൻ ഏകനായി യുദ്ധത്തിന് വെല്ലുവിളിച്ച് അവരെയെല്ലാം യുദ്ധത്തിൽ തോൽപ്പിച്ച് അവരെയെല്ലാം പിടിച്ചു കെട്ടി നേരെ സമന്തപഞ്ചകത്തിൽ കൊണ്ടുവന്ന് കുരുക്ഷേത്രത്തിൽ അവിടെ കൊണ്ടുവന്ന് ആ തടാകങ്ങൾ മുഴുവൻ അവരുടെ കഴുത്തുവെട്ടി രക്തം കൊണ്ട് നിറച്ച് ആ രക്തത്തിൽ ഇറങ്ങി നിന്ന് പിതൃക്കൾക്ക് തർപ്പണം ചെയ്ത ആളാണ് പരശുരാമൻ. തൻ്റെ അച്ഛനായ ജമദഗ്നിയെ കാർത്തവീരാർജുനൻ ഏറ്റവും ക്രൂരമായിട്ട് അകാരണമായിട്ട് ഹിംസിച്ചതിൻ്റെ പ്രതികാരം അദ്ദേഹം ചെയ്തത് അങ്ങനെയാണ്.
അങ്ങനെയുള്ള ആ പരശുരാമന് അസാധ്യമായിട്ട് യാതൊന്നും തന്നെ ഈ ലോകത്തിലില്ല. ഭീഷ്മൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എന്താകാൻ? ഇതായിരുന്നു അകൃതവ്രണന്റെ ഉള്ളിലെ ചിന്ത. ഭീഷ്മൻ ഒരിക്കലും വഴങ്ങില്ല, വഴങ്ങിയില്ലെങ്കിൽ പരശുരാമൻ ഭീഷ്മനെ ഹിംസിക്കും. അങ്ങനെ തൻ്റെ അസൂയയ്ക്ക് അപ്പോൾ ഒരു ആവിഷ്കാരം നൽകാനാകും എന്ന് അകൃതവ്രണൻ ധരിച്ചു. പാടില്ലാത്തത് അദ്ദേഹം ചെയ്തു. അത് പരമ്പരയായിട്ട് തുടർന്നു പോകുന്നു. കുരുക്ഷേത്രത്തിലെ പടക്കളത്തിലാണ് അത് അവസാനിക്കുന്നത്.